പാറപ്പള്ളി ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എ മുഹമ്മദ് കുഞ്ഞി ഹാജി അനുശോചന യോഗം ചേർന്നു. പാറപ്പള്ളി ഖത്തീബ് മുനീർ ഫൈസി ഇർഫാനി ഉദ്ഘാടനം ചെയ്തു. നീണ്ട 57 വർഷം പാറപ്പള്ളി ജമാഅത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി, സെക്രട്ടറി പദവികൾ അലങ്കരിച്ച എ മുഹമ്മദ് കുഞ്ഞി ഹാജിയുടെ നിര്യാണത്തിൽ പാറപ്പള്ളി ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം ചേർന്നു. പാറപ്പള്ളി ഖത്തീബ് മുനീർ ഫൈസി ഇർഫാനി ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കഴിവുകൾ പലതിലും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ശാസ്ത്രജ്ഞന്മാർ അവരെ കഴിവ് അവരെ ശാസ്ത്രത്തിൽ ഉപയോഗപ്പെടുത്തും. ഡോക്ടർമാർ അവരെ കഴിവുകൾ പഠനത്തിൽ അതിലുപയോഗപ്പെടുത്തും. അതേപോലെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഒഴിഞ്ഞു വെക്കാൻ കുറച്ച് ആൾക്കാരുണ്ട്. രണ്ട് വിഭാഗമാണത് പറഞ്ഞത്. ഒന്ന് അലോലമാവ് വലുമാവ്. കാരണം ഇവിടെ ഏറ്റവും തിളങ്ങിക്കാണേണ്ടത് ദീനാണ്. ആ തിളങ്ങിക്കാണേണ്ട ഒന്നിനു വേണ്ടി പ്രവർത്തിക്കാൻ അവസരം കിട്ടുക എന്നുള്ളത് മഹാഭാഗ്യമാണ്. അപ്പം അതിന് പ്രവർത്തിക്കുമ്പോൾ, ഏതിനായാലും പ്രവർത്തിക്കുമ്പോൾ ഇഖ്ലാസ് എന്നൊരു ഷർത്ത് ഉണ്ടാവണം മാത്രം. ഇഖ്ലാസ് ഇല്ലെങ്കിൽ അതൊക്കെ പാഴായി പോകും.
പി.എച്ച്. അബ്ദുൽ ഖാദർ ഹാജി അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്ത് സെക്രട്ടറി ഹാജി കെ അബൂബക്കർ മാസ്റ്റർ, ഇബ്രാഹിം ഹാജി ഒടയംചാൽ, ഉസ്താദ് ഹസൻ അർഷദി, എം.കെ. ഹസൈനാർ, കെ.എം. അബ്ദുറഹിമാൻ, ജാബിർ സഖാഫി, ഹമീദ് അബ്ദുള്ള നിസാമി, മജീദ് അമ്പലത്തറ, സ്വാലിഹ് വൈറ്റ് ഹൌസ്, റഫീഖ് അബൂബക്കർ തുടങ്ങിയവർ സംസാരിച്ചു. ലത്തീഫ് കാട്ടിപ്പാറ സ്വാഗതവും ബഷീർ പറക്ലായി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.